കാട്ടുകുളം പരിയാനംപറ്റ ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിന് കൊടിയേറി. തോൽപ്പാവക്കൂത്ത്, കളംപാട്ട് എന്നിവയും തുടങ്ങി. തന്ത്രി ഈക്കാട്ടുമന നാരായണ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റം നടന്നത്. കൊടിയേറ്റത്തിന് ശേഷം നൃത്തവും കൊടിയേറ്റത്തിന് മുൻപ് തിരുവാതിരക്കളിയും ഉണ്ടായി. എല്ലാ ദിവസവും ആറാട്ടും കലാസാംസ്കാരിക പരിപാടികളും ഉണ്ടാകും. 20-നാണ് പൂരം. 15-ന് നാടൻ പാട്ടുകൾ, 16-ന് പഞ്ചമിപ്പെറ്റ പന്തിരുകുലം നാടകം, 17-ന് പഞ്ചാരിമേളം ഗാനമേള, 18-ന് ചെറിയാറാട്ടു ദിവസം ഗാനോത്സവം തുടങ്ങിയ വിശേഷാൽ പരിപാടികൾ നടക്കും. 19-ന് വലിയാറാട്ടു ദിവസം രാവിലെ കാഴ്ച ശിവേലി, ഉച്ചയ്ക്ക് ഓട്ടൻതുള്ളൽ, വൈകുന്നേരം വലിയാറാട്ടുവേല, ഇരട്ട തായമ്പക എന്നിവയും ഉണ്ടാകും. 20-ന് നടക്കുന്ന പൂരത്തിന് 19 ആനകൾ 3 വേലകളിലായി അണിനിരക്കും. 40ഓളം ഇണക്കാള കോലങ്ങളും ഉണ്ടാകും. പൂരം ദിവസം രാവിലെ കാഴ്ച ശിവേലി, ഉച്ചയ്ക്ക് പാഠകം, വൈകിട്ട് വേലവരവ് എന്നിവ നടക്കും. മഹാമൃത്യുഞ്ജയൻ ബാലയാണ് പ്രത്യേക പരിപാടി. CCN Kadampazhipuram.